ആം ആദ്മി പാർട്ടി ഇടുക്കി ജില്ലാ കമ്മിറ്റി ഈ മാസം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് വരെ ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന മനുഷ്യാവകാശ പ്രഖ്യാപന പദയാത്ര കുമളിയിൽ നിന്നും ആരംഭിച്ചു. ഇടുക്കിയിലെ കഷ്ടത അനുഭവിക്കുന്ന കർഷകരെയും വർഷങ്ങളായി അവരുടെ കൈവശമിരിക്കുന്ന മണ്ണും സംരക്ഷിക്കുക, തകർന്നടിഞ്ഞ കാർഷിക മേഖലയെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആം ആദ്മി ഇടുക്കി ജില്ലാ കമ്മിറ്റിയും സ്റ്റേറ്റ് കിസാൻ വിങ്ങും സംയുക്തമായി പദയാത്ര നടത്തുന്നത്.
നിന്നും ആസ്കാരം വാങ്ങി കൃഷിഭൂമി വനഭൂമിയാക്കി മാറ്റാൻ പകൽ സ്വപ്നം കാണുന്ന ഭരണക്കാർക്കെതിരെ ബ്യൂറോക്രസി.
ആം ആദ്മി പാർട്ടി ഇടുക്കി ജില്ലാ കമ്മിറ്റി ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെ ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന മണ്ണവകാശ പ്രഖ്യാപന പദയാത്ര കുമളിയിൽ നിന്നുമാണ് ആരംഭിച്ചത്. പദയാത്രയുടെ ഉദ്ഘാടനം Save Western Ghat People Foundation chairman James Vadakkan നിർവഹിച്ചു.
ആ, സർക്കാരിന്റെ കയ്യിൽ നിന്നും പട്ടയമായിട്ടും അല്ലെങ്കിൽ അസൈൻമെന്റായിട്ട് കിട്ടിയിട്ടുള്ള ഭൂമിയിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ള മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്ന ഒരു നീക്കം. ഇതിൽ ഒരു സമാനത എന്ന് നമ്മൾ കാണേണ്ടത്, നമുക്കറിയാമല്ലോ, ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ഭരണത്തിന്റെ നാല് തൂണുകളുണ്ട്. അത് ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, മൂന്നേ ഉള്ളൂ. നാലാമത്തെ പ്രസ്സാണ്. ജുഡീഷ്യറിക്ക് മുമ്പിൽ വരുന്ന കാര്യങ്ങളിൽ മാത്രമേ തീരുമാനമെടുക്കാൻ, അതാണ് ജുഡീഷ്യറി. അവർക്ക് നയപരമെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ വളരെ വിനാശകരമായ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു നിലപാടുകളിലേക്ക് കാ- ഇറങ്ങണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്.
ആം ആദ്മി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജേക്കബ് മാത്യു ജാഥ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് ബേസിൽ ജോണിന് പതാക കൈമാറി. ഉദ്ഘാടന സമ്മേളനത്തിൽ സമരത്തിന്റെ സഹ captain, Kisan Wing state coordinator Mathew Jose സമര സന്ദേശം നൽകി. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വനിതാ വിംഗ് സംസ്ഥാന president doctor Sabeena C Abraham, secretary Salikutty Jose തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എം എ മാത്യു സ്വാഗതവും നിയോജക മണ്ഡലം സെക്രട്ടറി അഭിലാഷ് നന്ദിയും പറഞ്ഞു. ആറാം മൈൽ, പുറ്റടി, അണക്കര എന്നിവിടങ്ങളിലെ യോഗങ്ങൾക്ക് ശേഷം ജാഥ കൊച്ചറയിൽ സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ ചാലക്കുടി പരിയാരം കർഷക സമിതി പ്രസിഡന്റ് ജിനറ്റ് മാത്യു ഉദ്ഘാടനം ചെയ്തു. News desk, K C V News.